സയ്യദ് ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണു ജി ഹാ, രാഹി പെണ്ണെ പോയി എന്ന് വിളിക്കുന്നുണ്ട്. വിഷ്ണു മുത്തേ, ചക്കരെ, തങ്കക്കുടമേ, എവിടെയായിരുന്നു? എത്ര നാളായി വിഷ്ണു ജി കണ്ടിട്ട്? നീ എവിടെ പോയതാ? ആരിലയിൽ കഥ അന്നേരം രമ്യ പോലും ചോദിക്കില്ലേ? രമ്യ ലൈവിൽ വരാറേ ഇല്ല. പിന്നെ കൊള്ളാം, ഞാൻ ഒന്നും ആരോടും ചെയ്തില്ല അച്ചു. നീ ഒന്നും ചെയ്യണ്ട, നീ അവിടെ മിണ്ടാതെ ഒരു മൂലക്കിരിക്ക്. പിന്നെ വേറെ എന്താണ് വിഷ്ണുജി വിശേഷം? പറയൂ വിഷ്ണുജി. വിഷ്ണു മുത്തേ പറയൂ മുത്തേ. ഇവിടെയൊക്കെ ഉണ്ട്. വിഷ്ണു എവിടെയാ വർക്ക് ചെയ്യുന്നേ? കണ്ണേ തിരക്കാണ്. യെസ്, തിരക്കാണ്. എവിടെയാ വർക്ക് ചെയ്യുന്നത്? എന്താ ജോലി? വിഷ്ണു ജി മുത്തേ പറയൂ. പന്ത്രണ്ട് ലൈക്കുണ്ട്. പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് കയറി വരിക, സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയില്ല മുഹമ്മദ്, അതെന്ത് സോങ് ആണെന്ന് പോലും അറിയത്തില്ല. പന്ത്രണ്ട് പേരുണ്ട്, പന്ത്രണ്ട് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഷമീറെ നീ പോയാ? നിന്റെ ഷോപ്പിലെ വിശേഷങ്ങളൊക്കെ പറ. നിന്നോട് ഞാൻ ടൂർ പാക്കേജിനെ പറ്റി ചോദിച്ചപ്പോൾ നീ എന്താ ഒന്നും പറയാണ്ട് പോയെ? എൻ്റെ വീട് കൊണ്ടോട്ടിയിലാണ്. അതെവിടെയാ സ്ഥലം? Yes, and E M S fabrication. Achu ഞാൻ പോണ അച്ചു ഡിയർ. ഈ പോണ്ടടാ മുത്തേ, ഇവിടെ നിക്കടാ, എന്തിനാ പോകുന്നത്? മലപ്പുറം ജോലി. ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് ഷെഫിക്സ്? പറയൂ വിശേഷങ്ങൾ. കണ്ണേ കലമാനേ.
അച്ചു എന്തൊക്കെയുണ്ടടാ? സുഖമാണോ? സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട്. പിന്നെ അബു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പതിനെട്ട് പേരുണ്ട്, പന്ത്രണ്ട് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പെട്ടെന്നാവട്ടെ മുത്തി. ഞാൻ നാട്ടിൽ തന്നെ ആണോ? ഓക്കേ. ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ ബിരിയാണി. സ്നാക്സ് ഐറ്റംസ് ചോദിച്ചാൽ ലഡു. പിന്നെ വേറെന്താണ്? മറന്നു അല്ലേ എല്ലാം? എന്ന് ലൈവിൽ വരണം മറക്കാതിരിക്കണമെങ്കിൽ. എനിക്ക് നാളെ കുറച്ച് പർച്ചേസ് ഉണ്ട് അച്ചു, സോറി, അതുകൊണ്ടാണ് അച്ചു. നീ നാളെ പർച്ചേസിന് പോകണ്ട, ഇവിടെ നിന്നാൽ മതി. പുട്ട് ആർക്കാടാ പുട്ട്? കണ്ണേ കലൈമാനെ. ആ, അത് കഴിഞ്ഞിട്ട് എനിക്കിഷ്ടം മട്ടനും ഉരട്ടിയും ഇഷ്ടമാണ്. മുസ്ലിംസിന് ഒക്കെ അവരുടെ പെരുന്നാളിനുണ്ടാക്കുന്ന ഉരട്ടിയില്ലേ, ആ ഉരട്ടിയും മട്ടൻ കറിയും ഭയങ്കര ഇഷ്ടമാണ്. മട്ടൻ ബീഫ് ഉരട്ടി, ആഹാ സൂപ്പറല്ലേ. എനിക്ക് ലോട്ടറി അടിച്ചാൽ എന്തൊക്കെ ചെയ്യും? ഞാനൊന്നും ചെയ്യത്തില്ല. കാരണം ഞാൻ ലോട്ടറി എടുക്കാറുമില്ല, ലോട്ടറി അടിക്കാറുമില്ല. അൽ അമീൻ കുവൈറ്റ്. ഓക്കെ മുത്തേ. അൽ അമീൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം മുത്തേ. എന്താണ് വർക്ക്? നാട്ടിൽ എവിടെയാണ് മുത്തേ?